ലോവർ പ്രൈമറി സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് മനോഹരമായൊരു ആക്ടിവിറ്റി കൊടുക്കാറുണ്ട്. അതിതാണ്, കുത്തുകൾ യോജിപ്പിച്ച് മറഞ്ഞിരിക്കുന്ന ആളെ കണ്ടെത്തുക എന്നത്. അതിമനോഹരമായ ആക്ടിവിറ്റി ചെയ്ത് കഴിയുമ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ചെടുക്കുന്ന, സ്വാംശീകരിക്കുന്ന അറിവുകളെയൊക്കെ പോയിൻ്റുകളായി, കുത്തുകളായി നമ്മൾ പരിഗണിച്ചാൽ ആ കുത്തുകളെ യോജിപ്പിക്കുമ്പോഴാണ് അതൊരു മനോഹരമായ വസ്തുവായി മാറുന്നത്, ഒരു മനോഹരമായ ഉൽപ്പന്നമായി മാറുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെയുള്ള സ്കില്ലുകൾ യോജിപ്പിക്കണമെങ്കിൽ, അങ്ങനെ സ്കില്ലുകളെ യോജിപ്പിച്ച് നമ്മളൊരു വലിയ പ്രോഡക്റ്റാക്കി മാറ്റണമെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരാളാണ് ലൈഫ് കോച്ച്. അതായത് ഒരു പരിശീലകൻ, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നല്ല ഒരു ഉപദേശകൻ. ലൈഫ് കോച്ചായി വരുന്ന വ്യക്തി നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, നമ്മുടെ ലക്ഷ്യത്തെ സെറ്റ് ചെയ്യുന്നു, വളർച്ചയിൽ സഹായിക്കുന്നു, ഇൻസ്പിറേഷൻ നൽകുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു എന്ന് വേണ്ട നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലെ മിക്ക വശങ്ങളെയും നമ്മുടെ വളർച്ചയിലെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നു. അങ്ങനെ ഒരു പരിശീലകനെ കണ്ടെത്തിയാൽ, ഒരു ഉപദേശകനെ കണ്ടെത്തിയാൽ നമ്മുടെ പ്രവർത്തനത്തിനൊരു ദിശ കൈവരും. കണക്കിലൊക്കെ രണ്ട് പുള്ളികൾ യോജിപ്പിച്ചുകൊണ്ട് നമ്മളൊരു രേഖ വരക്കാറുണ്ട്. ആ രേഖയുടെ ദിശ തീരുമാനിക്കുന്നത് കുത്തുകളുടെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ രേഖ, ഈ വരക്കുന്ന രണ്ട് ബിന്ദുക്കൾക്കിടയിൽ നമ്മൾ വരക്കുന്ന ലിങ്ക്, ആ ലൈൻ എന്ന് പറയുന്നതാണ് ഒരു പരിശീലകൻ്റെ റോള്. വിജയിച്ച ഒരു വ്യക്തിയുണ്ടാവും. ആ വിജയിച്ച വ്യക്തി ചിലപ്പോൾ ഈ പരിശീലകൻ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ വിജയിച്ച വ്യക്തിയെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ആളായിരിക്കാം പരിശീലകൻ. അപ്പോൾ ആ വിജയി സ്വീകരിച്ച മാർഗങ്ങൾ, ആ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ശീലങ്ങൾ, ചിട്ടകൾ, തന്ത്രങ്ങൾ, അതൊക്കെ കണ്ടെത്തി അവരുടെ പ്രവർത്തികൾ അതേപോലെ പകർത്തിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനായാൽ, അവർ സ്വീകരിച്ച അതേ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ് അവർ ചെയ്തത്, ആ സ്റ്റെപ്പുകൾ അവർ സ്വീകരിച്ച അതേ ക്രമത്തിൽ നമ്മളും പിന്തുടരുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് കിട്ടിയ അതേ ഫലം തന്നെ ഈ അനുകരിച്ചവർക്കും കിട്ടുമെന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു ഉപദേശകനെ അല്ലെങ്കിൽ ഒരു പരിശീലകനെ നമ്മൾ കണ്ടെത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് മുന്നോട്ട് പോവാനാവുകയും ചെയ്താൽ തീർച്ചയായും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര കൂടുതൽ മനോഹരമാകും.